ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയപ്പെടുന്ന വ്യക്തി ഇപ്പൊ പുറത്തു വന്നു എന്ന് മാത്രം. പുറത്തു വരാതെ എത്ര വർഷം മുൻപ് ഈ വക അഭ്യാസങ്ങളും സൂത്രപ്പണികളുമായി നടന്നിരുന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇത് ഇവരുടെ നേതാക്കന്മാർക്ക്, വി ഡി സതീശൻ അറിയാത്ത ആളാ, രമേശ് ചെന്നിത്തലയ്ക്ക് അറിയാത്ത ആളാ, ഷാഫി പറമ്പിന്റെ ഇതിന്റെ എല്ലാ ജാതകവും വളരെ കൃത്യമായിട്ട് അറിയാമെന്ന്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പാലക്കാട് ജനങ്ങളുടെ മുൻപിൽ ഇവർ കെട്ടിയിറക്കിക്കൊണ്ട് വലിയൊരു സംഭവമാണ് എന്ന് പറഞ്ഞ് തീർത്ത് ഈ ജനങ്ങളെ പറ്റിച്ചത് മുഴുവൻ. അവർക്ക് ആ സാങ്കേതിക പറഞ്ഞ് നിർക്കാൻ സാധിക്കാത്ത വിധം ഈ വിഷയം വഷളായി എന്നുള്ളത് അവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ അയാളെ പുറത്താക്കിയത്. ആ പുറത്താക്കുന്ന സമയത്ത് അയാൾ ജനപ്രതിനിധിയാണ്. യൂത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നത് ജനപ്രതിനിധിയെ ആദ്യം ഏതാണ് ചെയ്യേണ്ടത്? അയാളുടെ പാർട്ടി കാര്യമാണ്. അയാൾ പുറത്താ പുറത്താക്കുന്നോ അല്ലെങ്കിൽ അവരുടെ ഇന്റേണൽ കാര്യമാണ്. അവരെ ചുമക്കണോ കൊണ്ടു നടക്കണോ ചവിട്ടി പുറത്താക്കണോ എന്നുള്ളത് അവരുടെ പാർട്ടി കാര്യമാണ്. പക്ഷെ ജനപ്രതിനിധിയായിരിക്കുന്ന വ്യക്തി, പാലക്കാടിന്റെ ജനപ്രതിനിധിയായിരുന്ന വ്യക്തി ആ ജനങ്ങളോടൊരു നീതി കാണിക്കണ്ടേ, ഈ സമൂഹത്തിനോടൊരു നീതി കാണിക്കണ്ടേ? കോൺഗ്രസിന്റെ ഒരു എം എൽ എ ആയിട്ടുള്ള ഒരു വ്യക്തി ഒരു പെൺകുട്ടിയോട്, ആ പെൺകുട്ടി കൃത്യമായി അതിൽ പറയുന്നില്ലേ, നിങ്ങൾ എന്താണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് കൊല്ലാൻ ഒരു സെക്കൻഡ് മതി അല്ലെങ്കിൽ എത്ര സമയം മതി എന്നാണ് ഇയാൾ ചോദിക്കുന്നത്. എന്തിന് എന്തിനാണ് ആ കുട്ടിയെ കൊല്ലുന്നത്? ഇവനോട് എന്തെങ്കിലും ഉപദ്രവം കാണിച്ചോ? ഇവൻ അവിടെ പോയിട്ട് വേഷം കെട്ട് കാണിച്ചിട്ട് അഭ്യാസം മുഴുവൻ ഒപ്പിച്ച് വെച്ച്, സൂത്രക്കെട്ടുകൾ മുഴുവൻ ഒപ്പിച്ച് വെച്ച്, അത് കഴിഞ്ഞ് ഇവന്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ആ കുട്ടി നിന്നു കൊടുത്തില്ല എന്നുള്ളത് കൊണ്ട് ആ കുട്ടി ഒരു ചെറിയ കുട്ടി അദ്ദേഹം അതിന്റെ വയറ്റിൽ വളരുന്നു. സ്വാഭാവികമായിട്ട് അത് വീട്ടിലറിയാത്ത കാര്യം, നാട്ടിലറിയാത്ത കാര്യം, അതെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് മാനസിക സംഘർഷത്തിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇയാൾ വിളിച്ചു പറയുന്നത് എന്താണ്? കൊല്ലാൻ എത്ര സമയം വേണം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം, പിന്നെ കാണണമെന്ന് പറയും. ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ കൃത്യമായിട്ടൊരു ക്രിമിനൽ മൈൻഡാണെന്ന്. ഇവനെ പോലുള്ള ആളുകളെ നല്ല നടുവിൽ കേട്ടിട്ടിട്ട് അടിക്കണം ആദ്യം.